Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു van payar mezhukkupuratty ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനവിടെ വൻപയർ എടുത്തിട്ടുണ്ട്. വൻപയർ രണ്ട് കളറിലുണ്ട്. അതിലെ വെള്ള പയറാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. നമ്മൾ വേകാൻ വെച്ചിരുന്ന പയറൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. എല്ലാം കൂടി നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ payar mezhukkupuratty വെക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഗരം മസാലയാണ്. പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടിയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് നമുക്കത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പയറും മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള payar mezhukkupuratty റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.